അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സെപ്റ്റംബർ പത്താം തീയതി റബീഉൽ അവ്വൽ, നാട്ടിൽ ആറ് നമുക്കേഴ് കേട്ടോ. ഏതായാലും പ്രഭാത നമസ്കാരം കഴിഞ്ഞ് ഇവിടുന്ന് കുറച്ചിങ്ങനെ ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ മുറ്റത്തൂടെ ഇങ്ങനെ നടക്കുകയൊക്കെ ആയിരുന്നു ഹറമിൻ്റെ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഒരു തോന്നൽ, ഏതായാലും റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്തൊക്കെ പോയിട്ട് വരാം. റബീഇന്റെ വസന്തം, പരിശുദ്ധമായ ഈ മഹനീയ ഭവനത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ റസൂലുള്ള ഭൂജാതനായ ആ സ്ഥലം ഒന്ന് കാണാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വീണ്ടും ഇങ്ങനെ പോകണം. ആ ഭാഗത്താണ് കേട്ടോ, ആ മിനാരം കാണുന്ന ഭാഗത്താണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു ആറ് മണി ആറേ കാലായിട്ടുണ്ടാവും കേട്ടോ. അത് ഞാനിങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ ആ പാലത്തിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ നേരെ പോകുന്നത് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. പക്ഷേ ഇതിൻ്റെ അടിയിൽ കൂടിയും നമുക്ക് വഴിയുണ്ട്. ഇതിൽ ഏതായാലും ഞാൻ ഇവിടെയുള്ളത് ഇതിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ്, താഴത്ത് കൂടെ. അതായത് ബാബ് ഇസ്മായിലിൻ്റെ ആ മൂന്ന് നാല് അഞ്ചാ വഴി അങ്ങനെ പോയിട്ട് മറവയുടെ ഭാഗത്തേക്കെല്ലാം ഇങ്ങനെ പോകാമെന്ന് വിചാരിക്കുന്നു. അന്നേരം ഇതിൻ്റെ ഉള്ളിലൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടുന്ന് കാബാലത്തെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. എന്തായാലും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അത് ആ മുനാരത്തിൻ്റെ ഭാഗത്ത് കേട്ടോ, സഫയുടെ മുനാരാണ്, സഫ മുനാരത്തിൻ്റെ തായ് ഭാഗത്താണ് കേട്ടോ. അന്നേരം ഇവിടെ നമുക്ക് പോകുന്ന വഴിയിൽ ഇങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഇമാമിങ്ങളൊക്കെ വരുന്നതും പോകുന്നതായ ഗേറ്റാണിത്, അഞ്ചാം നമ്പർ ഗേറ്റ്. ഇവിടെയാണ് അവർ ക്രോസ് ചെയ്യുന്നത് കണ്ടോ. ഇവിടുന്ന് ഇതേ തുറക്കും, നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവർ പോകും, ആർമിയിലേക്ക് പോകും കേട്ടോ. അന്നേരം കാഴ്ച നമ്മളിങ്ങനെ പറത്തിയിട്ട് ഇങ്ങനെ പോവാണ്. രണ്ട് ഒരു പർവ്വതം സഫയും ഒരു പർവ്വതം അബി ഖുബൈസിൻ്റെ പർവ്വതം. അതിൻ്റെ ഇടയിൽ കൂടി താഴത്ത് ഈ പാലം കണ്ടോ, മുകളിൽ പാലത്തിൻ്റെ മുകളിലോട്ട് നമുക്ക് പോകാം കേട്ടോ. പക്ഷേ ഞാൻ താഴത്തൂട്ടിയാണ് പോകുന്നത്, നേരെ പോവാണ് നമ്മുടെ സഫ മർവയുടെ ഇടയിൽ കൂടി ഇങ്ങനെ. ഇവിടെ എപ്പോഴും ഇടുങ്ങിയൊരു സ്ഥലമാണ് കേട്ടോ. അന്നേരം ഇവിടെ അതിനു വേണ്ടിയിട്ടാണ് ഈ പാലം നിർമ്മിച്ച് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഹജ്ജിൻ്റെ സമയത്തൊക്കെ വളരെ ഭയങ്കരമായിട്ടുള്ള ടൈറ്റായിരിക്കും ഇവിടെ, ആൾക്കാർ ജാമായിട്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ പാലം. ഏതായാലും കണ്ടോ സഫയുടെ മല അതിൻ്റെ ഉൾവശത്താണ് കേട്ടോ. അതൊക്കെ പകർത്തിയിട്ട് ഞാൻ അടുത്ത് നമ്മൾ നേരെ മുന്നോട്ട് പോവാണ്. ഞാൻ വന്ന വഴിയാണ് കാണുന്നത് കേട്ടോ. അടുത്ത നമുക്ക് കിട്ടുന്നത് ബാബുൻ നബിയാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ കണ്ടോ, ഇതാണ് ബാബുൻ നബി. ഇവിടെയാണ് ഹജറുൽ അസ്വദിൻ്റെ ആ കാര്യങ്ങളൊക്കെ ഞാൻ മിഞ്ഞാത്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു. അടുത്ത ഗേറ്റ് നമുക്ക് കിട്ടുന്നത് ബാബ് അലിയാണ് കേട്ടോ. അന്നേരം ഈ കാണുന്നതാണ് ബാബ് അലി കാണുന്നുണ്ടോ. അന്നേരം അതിൻ്റെ നേരെ അപ്പുറത്താണ് ബാബു സലാം. അന്നേരം ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാം ഹദ്ദാമ മലയും റസൂലുള്ളാഹിൻ്റെ വീടും ഇപ്പുറത്ത് നേരെ ഇടതുവശത്ത് അബൂജാലിൻ്റെ വീടൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാം. അന്നേരം കണ്ടോ ബാബു സലാമിലേക്ക് ഇങ്ങനെ ബാബു അലിയാണ് ഈ കാണുന്നത് കേട്ടോ. ശരിക്കും കണ്ടോ നിങ്ങൾ. അതിന് നേരെ ഇപ്പുറത്താണ് ബാബു സലാം. ബാബു സലാമിലോട്ട് ഇങ്ങനെ വർക്കർമാർ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പ്രഭാതത്തിൽ അവർ ജോലി ടൈമാണ്. അന്നേരം ഏഴ് മണിക്ക് അവരെ ഡ്യൂട്ടി ടൈം സ്റ്റാർട്ടാവും. അറമിൽ ഓരോരോ ഷിഫ്റ്റാണ്, രണ്ട് ഷിഫ്റ്റായിട്ട് കണ്ടോ. അന്നേരം ആ പണിക്കാരൊക്കെ ഇങ്ങനെ അറമിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി ഞാൻ ഇവിടുന്ന് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് നമുക്ക് കാണാം ശരിക്ക്. ഇന്ന് ഇടതുവശത്തേക്ക് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമുക്ക് മർവയിലേക്ക് പോകാൻ പറ്റും. ഇത് പാലാണ് കേട്ടോ, ഞാൻ പറഞ്ഞ പാലാണ്. ഞാൻ വന്ന വഴി അടിഭാഗത്തൂടിയാണ്, മുകളിലോട്ടേയും വരാം കേട്ടോ. സമയം ആറേ കാലായി കേട്ടോ.
ഏതായാലും ഇനി ഇവിടുന്ന് ഇങ്ങനെ പകർത്തി ഇതൊക്കെ പകർത്തിയിട്ട് റസൂലുള്ളാഹിന്റെ വീട്ടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവാണ്. ഏതായാലും റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹം ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു എത്തിക്കട്ടെ. പടച്ച റബ്ബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തരണം ചെയ്തു തരട്ടെ. എന്നാലും ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ഞാൻ ഇതിനിടയ്ക്കൊന്ന് വെറുതെ ഒന്ന് ക്യാമറ ഒന്ന് വെറുതെ ഒന്ന് കറക്കിയതാണ് കേട്ടോ, നിങ്ങൾക്കതൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞ വഴിയാണ് ഈ നേരെ പോയി അബുജാലിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് എത്തും, അതുപോലെ മർവയിലേക്കും പോകാം കേട്ടോ. പക്ഷെ ഞാൻ അങ്ങോട്ടല്ല പോകുന്നത്, അതിൽ അക്ബറിൽ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, അക്ബറിൽ ഉംറക്ക് വന്നവരൊക്കെ. എന്നാലും ഇവിടെയൊക്കെ കണ്ട ഈ ഇവിടെ അബുജാലിൻ്റെ വീട്ടിൻ്റെ ആ അവിടെയും ഈ ഉബൈസ് പർവ്വതത്തിൻ്റെ ഇവിടെയൊക്കെ ആയിട്ട് ഗ്രൗണ്ടാണ്. എന്നാലും ഇവിടെയൊക്കെ നിസ്കരിക്കും കേട്ടോ ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാർ നിസ്കാരത്തിൻ്റെ സമയത്തൊക്കെ നിസ്കരിക്കാൻ ആളുണ്ടാവും. ഞാൻ പക്ഷെ നേരെ പോവാണ് കേട്ടോ, നേരെ പോയിട്ട് റസൂലുള്ളാഹിൻ്റെ വീടൊക്കെ കാണുന്നത്. അവിടെ പോയിട്ട് കുറച്ച് ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് പകർത്തി അയച്ചു തരാം. ഇനി അവിടെ എത്തുന്നവരുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങൾ കാണാം കേട്ടോ. ഇവിടുന്ന് ഞാൻ ലെഫ്റ്റിലേക്ക് കട്ടാകാണ് കേട്ടോ, എന്നാലും റസൂലുള്ളാഹിൻ്റെ വീട് നമുക്ക് കിട്ടുക. അതിൻ്റെ ഇടയിൽ അബൂജാലിൻ്റെ വീടും റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ ഇത് കണ്ടോ, ഇത്ര ഇത് മാത്രമേ ഉള്ളൂ, ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാൽ അന്നത്തെ കാലത്ത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അള്ളാഹിൻ്റെ റസൂൽ ജീവിച്ച ഇവിടെ ഇവരൊക്കെ പേടിച്ചിട്ടല്ലേ. ഏതായാലും പടച്ച റബ്ബ് നമുക്കൊക്കെ ഈ സ്ഥലം കാണാനുള്ള സൗഭാഗ്യം തന്നു. ഏതായാലും ഇവിടുന്ന് ആ ബസ് സ്റ്റേഷനാണ് കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي.
അങ്ങനെ ഞാൻ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ഗ്രൂപ്പ് ഇങ്ങനെ, നമ്മുടെ കേരള ഗ്രൂപ്പാണ്, ചുവന്ന ഒരു തട്ട ഇങ്ങനെ പോകുന്നുണ്ട്. അവരൊക്കെ ഖദീജാബിൻ്റെ മക്ബറ ആ ഭാഗത്തേക്ക് പോവാണ്, സിയാറത്തിന് പോവാണ്. ഒരു ഗ്രൂപ്പ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പേര് വ്യക്തമല്ല, ഉസ്താദ് ഇങ്ങനെ ക്ലാസ്സൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ ആ ഭാഗത്താണ് കേട്ടോ അവിടെ മക്ബറ ഉള്ളത്, ജന്നത്തുൽ മാല. അവിടത്തേക്കാണ് അവരൊക്കെ പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ ജിന്നുപള്ളിയുണ്ട്, അതുപോലെ ഷജറപ്പള്ളിയുണ്ട്. അതൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അവരങ്ങോട്ട് പോകുന്നത്. ഈ മർവയുടെ ഭാഗത്തോട് ചേർന്നിട്ട് ഇങ്ങനെ പോകണം കേട്ടോ. ഇവിടെ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ നിന്നിട്ട് ഇവരിങ്ങനെ ഓരോ ചരിത്രങ്ങൾ വിവരിച്ചു കൊടുക്കുകയാണ് ഉസ്താദ് ഇവർക്ക് വേണ്ടിയിട്ട്. ഇവരൊക്കെ ഇങ്ങനെ ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടിരിക്കുന്നു. എന്തായാലും അള്ളാഹു ഇവരുടെയൊക്കെ ഉംറകൾ മക്ബൂലും മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്തൊക്കെയോ ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ വരുന്നത്. അന്നേരം പടച്ചവൻ്റെ ഈ മണ്ണിൽ വന്ന് അവർക്കൊക്കെ ഇത് കാണാനും ഉംറ ചെയ്യാനും അതുപോലെ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും പ്രവാചകൻ്റെ പാദം പതിഞ്ഞ മണ്ണിൽ അവരുടെ കാൽപാദം പതിയാനൊക്കെ അവസരങ്ങൾ അള്ളാഹു കൊടുത്തു. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ അവരെയൊക്കെ. അവരുടെ എല്ലാ എന്തെങ്കിലും മുറാദുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഹാസിലാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെയൊക്കെ സംബന്ധിച്ച് ഇന്നത്തെ കാലത്ത് എല്ലാ സൗകര്യങ്ങളുണ്ട്. അന്നത്തെ കാലത്തൊക്കെ എന്തായിരിക്കും ഇവിടുത്തെയൊക്കെ അവസ്ഥകളല്ലേ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അതൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അന്നേരം എത്ര ത്യാഗങ്ങൾ സഹിച്ചവരായിരിക്കും അവരൊക്കെ അല്ലേ. നമ്മളൊക്കെ എന്ത് സുഖത്തിലാണ് ജീവിക്കുന്നത്. ഏതായാലും പടച്ച റബ്ബിൻ്റെ മഹനീയമായ ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഇതൊക്കെ നിങ്ങളോട് കാണിച്ചു തരാനൊക്കെ പറ്റുന്നതിൽ അള്ളാഹു വലിയ ഭാഗ്യമാണ് തന്നത്. അതിന് അള്ളാഹ്ക്ക് ഒരുപാട് ശുക്ർ പറയുകയാണ്. ഏതായാലും ഞാൻ തിരിച്ചിട്ടിങ്ങനെ പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിലേക്ക് പോവാണ്. ഞാൻ പാലത്തിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത് കേട്ടോ. വരുമ്പം പാലത്തിൻ്റെ താഴത്തൂട്ടിയാണ് ഞാൻ വന്നത്, തിരിച്ചു പോകുമ്പോൾ പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് പോകുന്നത്. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് അവിടെ എത്തിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. പരിശുദ്ധമായ ഹറമിൻ്റെ മുന്നിലുള്ള കാഴ്ചകളൊക്കെ ഉണ്ടാവും, കുട്ടികളും പ്രാക്കളും അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. ഈ പാലം എത്തിച്ചേരുന്നത് നേരെ ആ മൂന്നാം നമ്പർ ബാബിസ്മായിലിൻ്റെ ആ ഭാഗത്താണ്. അതിന് മുന്നിൽ തന്നെയാണ് ആ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. മൂന്നാം നമ്പർ ഓരോ അടയാളങ്ങളാണ് ഇവിടെ. കൂടുതലും നമ്മൾ ഹറമിൻ്റെ അടുത്ത് അടയാളങ്ങൾ പറയുക, ബിൽഡിങ്ങുകളല്ല പറയുക, പറയുന്നത് ബാത്റൂമുകളാണ് പറയുക. എന്നാലും പെട്ടെന്ന് നമുക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റും. ഏതായാലും ഇവിടെ ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. മൂന്നാം നമ്പർ ബാബിസ്മായിലിൻ്റെ അവിടെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ നിസ്കാരവും തവാഫൊക്കെ കഴിഞ്ഞിട്ട് അവർ റൂമുകളിലേക്ക് നാസ്തൻ്റെ സമയമാണ്, പ്രഭാത പ്രാതൽ, അതിന് വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അതിനൊക്കെ ഓരോ സമയങ്ങളുണ്ടാവും, ഇവർക്ക് നിശ്ചയിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഭക്ഷണം കിട്ടൂല. ഇങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. അതുപോലെ മഴയ്ക്ക് ഇങ്ങനെ ചാൻസുകളൊക്കെ ഉണ്ട് കേട്ടോ. പരിശുദ്ധമായ ഹറമിൽ മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാർമേഘങ്ങളൊക്കെ നല്ല ഉരുണ്ടുകൂടി നിൽക്കും. പെട്ടെന്ന് മഴ പെയ്യും, പെട്ടെന്ന് മഴ പെയ്യില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ അവസ്ഥകൾ. നമ്മുടെ നാട്ടിൽ അതേ കാലാവസ്ഥയൊക്കെയാണ് പടച്ച റബ്ബ് നമുക്ക് തന്നിരിക്കുന്നത്. ഞാൻ വന്ന വഴിയാണ് കാണുന്നത് കേട്ടോ. ഇനി ഹറമിൻ്റെ മുന്നിലെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കൊന്ന് പകർത്താം.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو.
കുറച്ച് മലയാളികളൊക്കെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട് കേട്ടോ. സംഭവം അവരെന്നെ കണ്ടു. അങ്ങനെ അവർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവർ വഴിതെറ്റിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒരു മലയാളിനെ കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു, മൊത്തം വഴി വിട്ട് പോയിന്, എന്തൊക്കെയോ പറയാം. അവർ സംഭവം എവിടെയാണെന്ന് വെച്ചാൽ ഇവരെ റൂമുകളൊക്കെ നമ്മൾ നേരത്തെ റസൂൽദാൻ്റെ വീടിൻ്റെ അടുത്ത് കണ്ടില്ലേ, അവിടുന്ന് ബസ് സ്റ്റേഷനിൽ നിന്നാണ് ഇവരുടെ ബസ്സുകളൊക്കെ പോകുന്നത്. ഇവർ ഹറമിൽ കയറിയിട്ട് ഡോറ് മാറി ഇറങ്ങിയതാണ്. അങ്ങനെ ഞാൻ അവരെയും കൂട്ടി, ഞാൻ പറഞ്ഞു നിങ്ങൾ പേടിക്കണ്ട, വന്നു ഞാൻ കൊണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞു. വീണ്ടും തിരിച്ച് റസൂൽദാൻ്റെ വീട്ടിൻ്റെ ആ വഴിയിലേ ഞാൻ പ്രഭാതത്തിലാണ് പോയല്ലോ, ആ വഴിയിലേ വീണ്ടും പോവാണ്. ഇവിടുന്ന് ഞാൻ പറഞ്ഞു ഈ പാലത്തിൻ്റെ നേരെ ചുവട്ടിൽ നേരെ പോയാൽ നിങ്ങൾ റസൂൽദാൻ്റെ വീട്ടിൻ്റെ അടുത്ത് എത്തും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരെ ഞാൻ അങ്ങോട്ട് വിടുകയാണ് കേട്ടോ. അങ്ങനെ അവരെന്തൊക്കെയാണ്, അവർക്ക് ഭയങ്കര സന്തോഷമായി. അത് മതി നമ്മൾക്ക്. വഴിതെറ്റി നടക്കുന്നവരെ അവരെ നേർപാതയിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഹറമെന്ന് അവരുടെ ദുആ പ്രത്യേകം നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. കണ്ടോ, ഈ ഉമ്മ സലാനൊക്കെ പറയുന്നുണ്ട്. പിന്നെ സന്തോഷമായിട്ട് ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ്. അൽഹംദുലില്ലാ, നമ്മൾ നമ്മളെ ഉമ്മാനെ പോലത്തെ ഉമ്മയാണ്. എന്നാലും പടച്ചവൻ ആഫിയത്തും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. വയനാട്ടുകാരാണ് കേട്ടോ, മാനന്തവാടി. പിന്നെ വേറെന്തോ ഒരു പറഞ്ഞു, പടിഞ്ഞാറത്തറ എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ അൽഹംദുലില്ലാ ഞാൻ അവർക്ക് അതൊക്കെ കാണിച്ചു കൊടുത്ത് തിരിച്ച് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ പോവാണ്. ഇൻഷാ അള്ളാ മഴക്കൊക്കെ ചാൻസ് ഉണ്ട്, പെയ്യും പെയ്യാതിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഏതായാലും അൽഹംദുലില്ലാ സമയം ഏകദേശം ആറേ മുക്കാലായി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. പടച്ചറബിൻ്റെ കാരുണ്യവും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ. അതുപോലെ എത്രയോ പേര് എഴുതി അറിയിക്കുന്നത് അസുഖങ്ങളായിട്ട്, അതുപോലെ നല്ല മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ എഴുതിയേ, കുറേയൊന്നും പറയാൻ കഴിയില്ല, കാരണം എല്ലാം ഞാൻ വായിക്കാറുണ്ട്. നിങ്ങൾ എഴുതുന്നതൊക്കെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട് പരിശുദ്ധമായ ഹറമിൽ വെച്ചിട്ട് കേട്ടോ. മനസ്സിലൊക്കെ ഓർമ്മ വരാറുണ്ട്. അതുപോലെ ആരൊക്കെയോ ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ട് എന്തൊക്കെയോ പ്രയാസങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അള്ളാഹു കാമില ഷിഫ നൽകും. നമ്മൾ നമ്മൾ തളർന്നു പോകരുത്, എപ്പോഴും നല്ല റാഹത്തോട് കൂടിയിട്ട് നമ്മൾ സന്തോഷത്തോടു കൂടി നിൽക്കുക. എന്നാലല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ക്ഷയിച്ചു പോകും. അസുഖങ്ങളാണ് നമ്മളെ ഭീതിപ്പെടുത്തുന്നത്. എന്നാലും നമ്മളതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുക. അൽഹംദുലില്ലാ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമ്മളെ കരകയറ്റട്ടെ, എല്ലാ പരീക്ഷണങ്ങളും അള്ളാഹു നമ്മളെ കരകയറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും ഇന്നത്തെ ഈ റബീഇൻ്റെ ഏഴാമത്തെ പ്രഭാതം ഇൻഷാ അള്ളാഹ് അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ്സ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.